നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം ശ്രദ്ധേയമായ ഒരു പ്രതിഷേധ മാർച്ചാണ് പ്രതിപക്ഷ എം പിമാർ നടത്തിയത്. മുന്നൂറിലധികം Parliament അംഗങ്ങൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ ഈ മാർച്ച് അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിർണായകമായ ഒരു അധ്യായം കുറിച്ചിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തിരിക്കുന്നു. സാധാരണ തെരുവ് പോരാട്ടങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി Parliament അംഗങ്ങൾ നേരിട്ടിറങ്ങിയുള്ള ഈ പോരാട്ടം ബി ജെ പി ഭരണകൂടത്തിനും സംഘപരിവാറിനും കനത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വിളിച്ചോതുന്ന മുദ്രാവാക്യങ്ങളുമായിട്ടാണ് മാർച്ച് തുടങ്ങിയത്. Vote Chori മാർച്ച് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ മുന്നേറ്റം അത് തെരഞ്ഞെടുപ്പുകളിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾക്കെതിരെ തന്നെയായിരുന്നു. മാർച്ചിന്റെ ഓരോ നിമിഷത്തിലും രാജ്യത്തെ ജനങ്ങളുടെ ആശങ്കകൾ പ്രതിഫലിക്കുന്നതായി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ജനങ്ങൾ പ്രതിപക്ഷത്തോടൊപ്പം തന്നെ അണിനിരക്കുന്ന കാഴ്ചയും ചിലയിടങ്ങളിൽ നമുക്ക് കാണാമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പി നേടുന്ന അപ്രതീക്ഷിത വിജയങ്ങൾ പല സംസ്ഥാനങ്ങളിലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പിയുടെ വളർച്ച അഭൂതപൂർവമായിരുന്നു. പല മേഖലകളിലും ഒരൊറ്റ സീറ്റ് പോലും പ്രതീക്ഷിക്കാത്ത സംസ്ഥാനങ്ങളിൽ അവർ അധികാരത്തിലേക്ക് വന്നത് വോട്ടുകളുടെ കൃത്യതയെ സംബന്ധിച്ച് സംശയങ്ങൾ ഉയർത്തുന്നതാണ്. ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ കൃത്യമായ ജനപിന്തുണയോടെയല്ല ബി ജെ പി സ്ഥാനാർത്ഥികൾ കൃത്യമായ ജനപിന്തുണയോടെയല്ല തെരഞ്ഞെടുക്കപ്പെടുന്നത് എന്ന ശക്തമായ വാദങ്ങൾക്കാണ് ഈ മാർച്ച് വഴിയൊരുക്കിയത്. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ വെച്ചത് ചില സുപ്രധാന ആവശ്യങ്ങളാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത, വി വി പാറ്റ് മെഷീനുകളുടെ എണ്ണൽ കൃത്യത തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. ഭരണഘടനയുടെ സംരക്ഷകരായിട്ട് പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നിഷ്പക്ഷമായി ഇടപെടേണ്ടതുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ജനാധിപത്യത്തിന്റെ നാലാം തൂണായി പ്രവർത്തിക്കേണ്ട മാധ്യമങ്ങളും ജനങ്ങളും ഈ സമരത്തിന് പിന്തുണ നൽകണമെന്ന് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. ജനാധിപത്യത്തിന്റെ മൗലികമായ തത്വങ്ങൾ സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ചുമതല നിർവഹിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ എം പിമാരുടെ മാർച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് സമീപത്തെത്തിയപ്പോൾ പോലീസ് അവരെ തടഞ്ഞു. മാർച്ച് തടയാനായിട്ട് സ്ഥാപിച്ച ബാരിക്കേഡുകൾ തള്ളിമാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കവേ പോലീസ് ലാത്തി വീശുകയും പലരെയും ശാരീരികമായി കൈകാര്യം ചെയ്യുകയും ചെയ്തു. ഈ രംഗങ്ങൾ പോലീസും എം പിമാരും തമ്മിലുള്ള ഒരു സംഘർഷമായി പരിണമിച്ചു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പോലീസ് ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ശാരീരികമായി മർദ്ദിക്കപ്പെട്ടുവെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര അടക്കമുള്ള വനിതാ എം പിമാർക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിക്രമങ്ങൾ നേരിട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ടും ഒരിഞ്ച് പോലും ഭയക്കാതെ പിന്നോട്ട് പോകാതെ ഞങ്ങളല്ലെങ്കിൽ പിന്നെ ആര് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് നടന്നത് ജനാധിപത്യ സംരക്ഷണത്തിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ നിലപാടിന്റെ പ്രതീകമായി തന്നെ അത് മാറി. ഈ മാർച്ച് അത് ഒരു രാഷ്ട്രീയ നേട്ടത്തിനായിട്ടുള്ള പോരാട്ടമല്ലെന്ന് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇതൊരു രാഷ്ട്രീയ യുദ്ധമല്ല, ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള അവകാശം ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ചതാണെന്നും അത് ഉത്തരവാദിത്വപൂർവ്വം നിർവഹിക്കാൻ ഏതറ്റം വരെയും പോകാൻ തങ്ങൾ തയ്യാറാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഈ ഒരു പോരാട്ടം കേവലം ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ വിഷയമല്ലെന്നും മറിച്ച് രാജ്യത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടതാണെന്നും ഈ മാർച്ച് ഓർമ്മിപ്പിക്കുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ.